Bigg ബോസിനകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, 2-3 ദിവസമായിട്ട് തന്നെ ആർക്കെങ്കിലും ഒരു സങ്കടമുണ്ടാവുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും കരയുന്നു എന്ന് കണ്ടാൽ, വിഷമിച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ ആദ്യം ഓടിയെത്തുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ജാൻമണി. ജാൻമണിയുടെ ഒരു പ്ലസ് പോയിന്റായിട്ട് എനിക്ക്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്, ആ വീട്ടിനകത്ത് മലയാളം ഏറ്റവും കുറച്ചറിയാവുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാൻമണി. പക്ഷേ അവർക്ക് പറയാനുള്ളത് ആ തട്ടിമുട്ടി മലയാളത്തിൽ, ആ ഒരു നോർത്ത് ഇന്ത്യൻ മലയാളത്തിൽ അവരെത്ര ഭംഗിയായിട്ട് കൺവേ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ പറയുന്നതിനകത്ത് ഓക്കെ, ശാസ്ത്രീയ വശങ്ങൾ പോട്ടെ, ഇപ്പോൾ നമ്മുടെ ശ്രീരേഖ ഇരുന്ന് കരയാണ്. സോ അവരെ ആര് ആശ്വസിപ്പിച്ചിട്ടും ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. യമുന വന്ന് നോക്കി, പലരും നോക്കി. പക്ഷെ ജാൻമണി വന്നിട്ട് അവർക്ക് കൺവിൻസിങ് ആയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ആശ്വസിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് ജാൻമണിയുടെ ഒരു പ്ലസ് പോയിന്റ് ആണ്. ജാൻമണി പറഞ്ഞത്, നമുക്ക് തീർച്ചയായിട്ടും മനുഷ്യൻ ചിലപ്പോൾ മരണപ്പെട്ടു പോകുമായിരിക്കും, പക്ഷെ ആ എനർജി, ആ ഒരു ആത്മാവെന്ന് പറയുന്ന ആ ഒരു എനർജി ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ചുറ്റും തന്നെ ഉണ്ടാകും. അത് നമ്മുടെ പാരൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ പാരൻസ് ആയിക്കോട്ടെ, ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ, അവരൊക്കെ അവർ ചിലപ്പോൾ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോയിരിക്കാം, അതിനെ ആർക്കും തടയാൻ പറ്റത്തില്ല. പക്ഷേ അവരുടെ ആത്മാവെന്ന് പറയുന്ന ഒന്ന്, ആ ഒരു എനർജി ഉണ്ടാവുമല്ലോ, ആ എനർജി ഒരിക്കലും നശിപ്പിക്കാൻ ആർക്കും പറ്റില്ല. അത് നമുക്ക് ചുറ്റും തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സന്ദർഭങ്ങളിലും സർവൈവ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടേതായ ഒരു ശൈലിയിൽ കുറച്ചും കൂടെ, ഞാനീ പറഞ്ഞ പോലെയല്ല, കുറച്ചുകൂടെ നന്നായിട്ട് അവർ പറഞ്ഞതിനെ ആ ഒരു സിറ്റുവേഷനിൽ അത് കൺവിൻസിങ് ആവുന്ന രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ ജാൻമണിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ ലൈവ് അപ്ഡേറ്റുകളാണ് പറയുന്നത്. ഇപ്പോൾ മാത്രമല്ല, നമ്മൾ മീറ്റിങ്ങുകൾ എടുക്കൂ, ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ഒക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, മനുഷ്യനല്ലേ. പക്ഷെ ഏറ്റവും കൂടുതൽ സമയങ്ങളിലും കറക്റ്റായിട്ട് അവിടെ നന്നായി മലയാളം സംസാരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് പോലും കൺവേ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പോയിന്റ്സ് പറയാൻ ജാൻമണിക്ക് സാധിക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു മനസ്സുണ്ട്, നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള പ്രാപ്തിയും അതിനുള്ള ശേഷിയും ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം അവതരിപ്പിക്കാൻ ഭാഷ പോലും തടസ്സമാവില്ല എന്ന് തെളിയിക്കുകയാണ് ജാൻമണി. അറിയാവുന്ന മുറി മലയാളം വച്ച് ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും ഒക്കെ കൂടെ കൂട്ടിക്കലർത്തിക്കൊണ്ട് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന രീതിയിൽ അവർക്കവിടെ പറയാൻ കഴിയുന്നത് അവരും നല്ലൊരു വ്യക്തിത്വമുള്ള ആളായതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഇന്നലെ ഇപ്പോൾ ജാൻമണിയുടെ ഒരു ആക്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മറ്റുള്ളവർ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത് അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ചാൽ ആട്ടി തുപ്പുന്ന രീതിയിൽ ഭാ എന്ന് വിളിക്കുന്നത് മേ ബി അതിനൊരു ഫണ്ണായിട്ട് എടുക്കാം. പക്ഷെ അങ്ങനെ എപ്പോഴും നമുക്കത് ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. അതൊരു തരത്തിൽ ഇൻസൾട്ടിങ് ആണ്. അത് രതീഷിനോട് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ അതെനിക്ക് പേഴ്സണലി ഇന്നലെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്, അത് എൻ്റെ ഒപ്പീനിയനാണ്. അത് അത്തരത്തിലുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജാൻമണി വളരെ നല്ലൊരു പേഴ്സണാണ്, വളരെ നല്ല പേഴ്സണാലിറ്റി ഉള്ളൊരു പേഴ്സണാണ്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കാനും ആൾക്കാരെ എന്താ പറയുക, ആൾക്കാരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ആ ഒരു സ്ത്രീക്കുണ്ട് എന്ന് അവർ ഓരോ സമയങ്ങളിലായിട്ട് തെളിയിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ജെന്യുവിനാണ്. അത് ഹൃദയത്തിൽ നിന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ ഭാഷ നമുക്കൊരു തടസ്സമാവില്ല എന്ന് കൂടി ജാൻമണി പ്രൂവ് ചെയ്യുന്നുണ്ട്.